ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവം ദൈവത്തെ തന്നെ നമുക്ക് തന്നുകൊണ്ട് മനുഷ്യനായ നമ്മളിൽ നിന്ന് പാപം എടുത്തു മാറ്റി അവിടുത്തെ വിശുദ്ധ വസ്ത്രങ്ങൾ നമ്മളെ അണിയിക്കുന്ന മഹത്തരമായ രഹസ്യമാണ് ക്രിസ്മസ്. അവിടുന്ന് മനുഷ്യനായി തീർന്നു. ആ ദിവ്യരഹസ്യത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ധ്യാനിക്കുമ്പോൾ ആ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വചനത്തിനോടുള്ള തീഷ്ണത, ഈ ദൈവവചനത്തെ തന്നെയാണ് പരിശുദ്ധ മറിയം സ്വീകരിച്ചത്. നമ്മൾ ധ്യാനപൂർവം കർത്താവിൻ്റെ മാലാഖ ഒന്ന് ചെല്ലുകയാണെങ്കിൽ ആ പ്രാർത്ഥനയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും, മറിയം ആ വചനത്തെ എത്ര വിശ്വാസത്തോടെ ഹൃദയത്തിൽ സ്വീകരിച്ചപ്പോഴാണ് ദൈവപുത്രനായ ഈശോയ്ക്ക് അവിടെ ജന്മം നൽകാൻ സാധിച്ചതെന്ന്. മറിയം പറയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ. ആദിയിലുണ്ടായിരുന്ന ആ വചനം ഗബ്രിയേൽ മാലാഖയിലൂടെ ദൈവം അരുളി ചെയ്തപ്പോൾ പരിശുദ്ധ മറിയം ആ വചനത്തെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചപ്പോൾ ആ വചനം ഭൂമിയിൽ മാംസമായി തീർന്നു. ആ തിരുവചനം ആണ് ക്രിസ്മസ്. ഈ ദിവസങ്ങളിലെല്ലാം ഈശോയുടെ വരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും നോയമ്പിലൂടെയും എല്ലാം നമ്മുടെ കർത്താവിനെ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അതിൻ്റെ എല്ലാം ആന്തരികമർത്ഥം എന്താണ്? ഒരു ഹോളി എക്സ്ചേഞ്ച് നടക്കുകയാണ്. ദൈവം മനുഷ്യനായി പിറന്ന് മനുഷ്യനെ ദൈവത്തിന് തുല്യനാക്കി ദൈവത്തിൻ്റെ സ്വഭാവത്തിലേക്കും ചൈതന്യത്തിലേക്കും മനുഷ്യനെ നയിക്കുന്നതിന് വേണ്ടി അവിടുന്ന് മനുഷ്യപുത്രനായി ജന്മമെടുക്കുകയാണ്. ദൈവത്തിൻ്റെ ഏറ്റവും വലിയൊരു പീഡാസഹനമാണ് മനുഷ്യനായി രൂപം ധരിക്കുക. അതാണ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ ആറ് തൊട്ട് പത്ത് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തു ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യൻ്റെ സാദൃശ്യത്തിലായി തീർന്നു. ആ തിരുവചനത്തെ നമ്മൾ ധരിക്കുമ്പോൾ, ആ വിശുദ്ധിയെ നമ്മൾ അണിയുമ്പോൾ അവിടെ ഈശോയെ നമ്മൾ സ്വീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നിനും ഒക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റുവിൻ.
നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനാണ് നമ്മുടെ കർത്താവായ ഈശോ. ഈ ഈശോയെയാണ് ഓരോ ക്രിസ്മസിലും നമ്മൾ ധരിക്കുന്നത്. നമ്മളിൽ നിന്ന് പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി ദൈവത്തെ നമ്മിലേക്ക് കൊണ്ടുവരിക. ദൈവത്തെ നമ്മിലേക്ക് ധരിക്കുമ്പോഴാണ് അവിടെ ഒരു ഹോളി എക്സ്ചേഞ്ച് ഉണ്ടാകുക. വിശുദ്ധമായ ഒരു കൈമാറ്റം നമ്മളിൽ സംഭവിക്കുകയാണ്. ആ ഒരു കൈമാറ്റം ഈ ക്രിസ്മസിൽ നമ്മൾ സ്വീകരിക്കണം. ഈ ദൈവത്തിക്കൂടെ തന്നെയാണ് സകല സൃഷ്ടികളും ജന്മമെടുത്തത്. സകലതും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള തിരുവചനത്തിൽ ലോകത്തിലുള്ള സകല സൃഷ്ടികളും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടു, കർത്താവിൻ്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു, യേശു ക്രിസ്തുവിനാൽ സൃഷ്ടിക്കപ്പെട്ടു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. സകല സൃഷ്ടികളും ദൈവത്തിൻ്റെ ചിന്തയിലുള്ളതാണ്. സകല സൃഷ്ടികളുടെ മേലും ദൈവത്തിൻ്റെ വാക്കാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അപ്പോൾ മനുഷ്യരായ നമുക്ക് അതിന്മേലുള്ള അധികാരം ദൈവം തന്നു. എല്ലാ സൃഷ്ടികളും, എല്ലാ ജീവജാലങ്ങളും, എല്ലാ വൃക്ഷങ്ങളും, മലകളും കുന്നുകളും സകലമാന സൃഷ്ടികളിലും ദൈവീക ചൈതന്യം നിലനിൽക്കുന്നു. സങ്കീർത്തനം നൂറ്റിനാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എല്ലാ സൃഷ്ടികളും കർത്താവിനെ സ്തുതിക്കുന്നത്. കടലിലെ ജീവികൾ, വൃക്ഷലതാദികൾ, മത്സ്യങ്ങൾ, അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ, വളർത്തുമൃഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ വചനം അനുസരിച്ചുകൊണ്ട് അവർ ദൈവത്തെ കാത്തിരിക്കുകയാണ്. ദൈവം കൽപ്പിക്കുന്ന കാര്യങ്ങൾ സ്വീകരിക്കുവാൻ വേണ്ടി. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം മുപ്പത്തിമൂന്നും മുപ്പത്തിനാലും തിരുവചനങ്ങൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. നക്ഷത്രങ്ങൾ തങ്ങളുടെ യാമങ്ങളിൽ പ്രകാശിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അവയെ വിളിക്കുമ്പോൾ ഇതാ ഞങ്ങൾ എന്നും പറഞ്ഞ് അവർ അത്യുന്നതനായ ദൈവത്തിനു വേണ്ടി മിന്നിത്തിളങ്ങുന്നു എന്ന് നമ്മൾ വായിക്കുന്നു. ഈ വചനങ്ങൾ എല്ലാം ജീവനുള്ളതാണ്, ശക്തിയുള്ളതാണ്, ദൈവിക അരുളപ്പാടാൽ നിർമ്മിക്കപ്പെട്ടതാണ്.
ആ വചനത്തെ നമ്മൾ സ്വീകരിക്കണം. മനുഷ്യരായ നമ്മൾ എപ്പോഴും ആ വചനത്തെ തള്ളിക്കളയുന്നവരാണ്. ഈ വചനത്തെ നമ്മൾ സ്വീകരിക്കാതെ വരുമ്പോൾ നമ്മുടെ കർത്താവായ ഈശോ വേദനിക്കുകയാണ്. അതാണ് അവിടുന്ന് ഈ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടപ്പോൾ അവിടുത്തെ ആരും സ്വീകരിച്ചില്ല. അതേസമയം തന്നെ സ്വീകരിച്ചവർക്കും തൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കും ദൈവ മക്കളാകാൻ അവൻ കഴിവ് നൽകി. അപ്പോൾ നമ്മുടെയൊക്കെ സൃഷ്ടിയിൽ, നമ്മുടെയൊക്കെ ജന്മത്തിൽ തീർച്ചയായും ദൈവിക ചിന്തകളുണ്ട്. അതുകൊണ്ടാണ് സമസ്തവും അവനിലൂടെ ഉണ്ടായി. ഈ ദൈവിക ചിന്തയാൽ, ദൈവിക പദ്ധതികളാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും. സമസ്തവും അവനിലൂടെ ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ട വലിയൊരു കാര്യമാണ്, ആ സമസ്തവും ദൈവത്താൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരായ നമ്മളും ദൈവത്തിൻ്റെ ചിന്തയിലുള്ളവരാണ്. ആദിയിൽ ദൈവം സൃഷ്ടിക്കുമ്പോൾ എഫെസോസുകാർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായം മൂന്നും നാലും തിരുവചനത്തിൽ പറയുന്നു, ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് ക്രിസ്തുവിൽ നമ്മെ തിരഞ്ഞെടുത്തു. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യവുമനുസരിച്ച് മുൻകൂട്ടിൽ തീരുമാനിച്ചു. അപ്പോൾ ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ ദൈവം നമ്മെ ഓരോരുത്തരെയും ക്രിസ്തുവിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. അപ്പോൾ ഈ സമസ്തവും ഉണ്ടായ ആ തിരഞ്ഞെടുപ്പിലൂടെ നമുക്ക് തന്ന ആത്മാവിനെ നമ്മൾ എത്രമാത്രം മലിനപ്പെടുത്തിയിട്ടുണ്ട്, എത്രമാത്രം പാപത്തിലേക്ക് നയിക്കപ്പെടുത്തിയിട്ടുണ്ട് എന്നെല്ലാം നമ്മൾ ഈ സമയത്ത് ധ്യാനിക്കുന്നത് നല്ലതാണ്. ആ കർത്താവിൻ്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ട നമ്മെ പാപത്തിൻ്റെ കറകളിൽ നിന്ന് വിശുദ്ധീകരിച്ച് തന്നോട് അവിടുന്ന് അടുപ്പിക്കാനാണ് അവിടുന്ന് മനുഷ്യനായി രൂപാന്തരം പ്രാപിച്ചത്. തീർച്ചയായിട്ടും ഈ ഓർമ്മപ്പെടുത്തലിലൂടെ നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ വ്യക്തികളുടെയും വിശുദ്ധീകരണമാണ് ഈശോ അഭിലഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റിയിട്ട് അവിടെ നമ്മൾ ധരിക്കേണ്ടത് വിശുദ്ധിയിലും നീതിയിലും സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. നമ്മൾ ആ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് ധ്യാനിച്ചാൽ അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. എങ്ങനെയാണ് ഇരുളിന് പ്രകാശത്തെ കീഴടക്കാൻ സാധിക്കാത്തത്? ഈശോ നമ്മളോട് കൂടെ ഉണ്ടാകുമ്പോഴാണ്. നമുക്കും നമ്മുടെ ജനനം മുതൽ ഇന്ന് വരെ ഓരോ വ്യക്തികളുടെയും പ്രായം നമുക്ക് വ്യക്തിപരമായിട്ടറിയാം. നമ്മുടെ നമ്മളാ ജന്മമെടുത്ത സമയം മുതൽ ഇന്ന് വരെയും നമ്മളിലുണ്ടായ അനേകം പാപങ്ങളുണ്ട്. ഓരോ പാപങ്ങളും നമ്മൾ കണ്ടുപിടിച്ചത് കുമ്പസാരത്തിലേറ്റു പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മൾ നിറയപ്പെടും. മാത്രമല്ല, നമ്മളതിന് പരിഹാരം ചെയ്യപ്പെടുമ്പോൾ നന്നായിട്ട് നമ്മളൊരു കൊന്ത ചൊല്ലി ഓരോ വർഷത്തെയും നമ്മുടെ ജനനം മുതലുള്ള വർഷത്തെ അഥവാ നമ്മുടെ വയസ്സ് വരെ നമ്മൾ ശക്തമായിട്ട് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മളിൽ നിന്ന് ആ പാപബന്ധനം വിട്ടുപോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഒരു വയസ്സിലേക്ക് ഒരു കൊന്ത, രണ്ട് വയസ്സിലേക്ക് ഒരു കൊന്ത, മൂന്നാം വയസ്സിലൊരു കൊന്ത, അങ്ങനെ നമ്മുടെ പ്രായം മുഴുവനിലും ഓരോ കൊന്തകൾ ചൊല്ലി നമ്മളൊരു നിയോഗം വെച്ച് പരിശുദ്ധ മറിയത്തിലൂടെ ഈശോയ്ക്ക് നമ്മൾ സമർപ്പിക്കുമ്പോൾ നമ്മളിൽ വരുന്ന വ്യത്യാസങ്ങൾ വളരെ വലുതായിരിക്കും. നമ്മളിൽ ഇഷ്ടം പോലെ ആന്തരിക മുറിവുകളുണ്ട്, നമ്മുടെ ഹൃദയത്തിൽ മായാത്ത വേദനകളുണ്ട്, നമ്മൾ മറ്റുള്ളവരോട് നമുക്ക് വൈരാഗ്യമുണ്ട്, വിദ്വേഷമുണ്ട്, അതുപോലെ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. പല പല പാപങ്ങളിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ട്, പല പല മുറിവുകൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ജനനം മുതൽ നമ്മൾ സ്നേഹം കിട്ടാത്ത അവസ്ഥകളിൽ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. മാതാപിതാക്കന്മാരിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, ഭാര്യയിൽ നിന്ന്, ഭർത്താവിൽ നിന്ന്, അതുപോലെ സമൂഹത്തിൽ നിന്നൊക്കെ നമുക്ക് സ്നേഹം കിട്ടാത്ത അവസ്ഥകൾ നമുക്കുണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം നമുക്ക് മുറിവുകളുണ്ട്. ഈ മുറിവുകളെല്ലാം ഉണക്കുന്നത് ഈശോയുടെ ഈ വചനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ യോഹന്നാൻ്റെ സുവിശേഷം കൂടെ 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 വായിക്കുമ്പോൾ നമ്മളിൽ ആ ദൈവസ്നേഹം പൂർണ്ണത പ്രാപിക്കും. നമ്മുടെ മുറിവുകളെല്ലാം ഉണക്കപ്പെടും. അതാണ് ഈശോ വചനമാണ്, ഈശോ ശക്തിയാണ്, ഈശോ സ്നേഹമാണ്, ഈശോ സർവ്വവ്യാപിയാണ്, എല്ലാം ക്ഷമിക്കുന്നവനാണ് ഈശോ. അതിലൂടെ നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമ്മളിലും വ്യത്യാസങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ വചനങ്ങളിലൂടെ നമ്മളൊക്കെ കടന്നു പോകുമ്പോഴാണ് അവിടെ നമ്മളെ ശുദ്ധീകരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ നമ്മൾ കണ്ടു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. ഈശോയുടെ ഈ വചനത്തിലൂടെയാണ് നമുക്ക് ശുദ്ധി ലഭിക്കുക.
ഈ പ്രകാ ഇരുളിനെ കീഴടക്കാനായിട്ട് പ്രകാശത്തിന് സാധിക്കും. നമ്മളിൽ വന്നിരിക്കുന്ന സകല ഇരുളുകളെയും കീഴ്പ്പെടുത്തുവാനായിട്ട് ദൈവിക ശക്തിക്ക്, ദൈവിക പ്രകാശത്തിന് സാധിക്കും എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ വിശുദ്ധ പ്രകാശത്തിലേക്ക് നമുക്ക് കടക്കാം. ഈശോ പ്രകാശമാണ്. ഈശോയിൽ ഒരിക്കലും അന്ധകാരമില്ല. ആ പ്രകാശത്തിലേക്കാണ് നമ്മൾ ഓരോ പ്രാർത്ഥനയിലൂടെയും അടുക്കുക. അതിലൂടെ തിന്മ നമ്മിൽ നിന്നില്ലാതാകുന്നു, നന്മയാൽ പൂരിതരാകുന്നത് അപ്പോഴാണ്. പൗലോസ് ശ്ലീഹ നമ്മെയും നോക്കി പറയണം, നിങ്ങൾ നന്മയാൽ പൂരിതരും എല്ലാ അറിവും തികഞ്ഞവരും ആകണമെന്ന് പൗലോസ് ശ്ലീഹ റോമക്കാരെ വിളിക്കുമ്പോഴും അവ നമ്മെയും വിളിക്കുവാനായിട്ട് ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മളിൽ കുടികൊള്ളുമ്പോഴാണ് ആ യഥാർത്ഥ വിശുദ്ധി നമ്മളിൽ വരിക. കർത്താവിൻ്റെ വചനം നമ്മൾ അനുസരിക്കും തോറും കർത്താവിൻ്റെ കൃപ നമ്മളിൽ നിറയുകയാണ്. നമ്മുടെ ആത്മാവിനെ ദൈവത്തിൻ്റെ ചൈതന്യം പൊതിയുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എല്ലാ ലേഖനങ്ങളുടെയും അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവിനോട് കൂടി ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ആത്മാവിനെ പൊതിഞ്ഞാണ് ഈ ദൈവിക ചൈതന്യം നിലനിൽക്കുക. എഫെസോസുകാർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എന്തെന്നാൽ നിങ്ങൾ മൃതരായിരുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായിട്ട് സ്ഥിതി ചെയ്യണമെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ ധരിക്കണം. നമ്മൾ ക്രിസ്തുവിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കണം. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാൻ ഈശോയ്ക്ക് ഭൂമിയിലേക്ക് വന്നപ്പോൾ അവിടത്തേക്ക് പിറക്കാൻ സ്ഥലമില്ലായിരുന്നു. ഈശോയ്ക്ക് മരിക്കുവാനും സ്ഥലമില്ലായിരുന്നു. അന്തരീക്ഷത്തിൽ ഈശോ മരിക്കുന്നു. ഭൂമിയിൽ സകല സൃഷ്ടികളോടും കൂടി അവിടുന്ന് ജനിക്കുകയാണ്. നാൽക്കാലികളോടുകൂടി ദൈവത്തിൻ്റെ സൃഷ്ടിയായ പച്ചപ്പുല്ലിൽ അവിടുന്ന് ജനിച്ചു വീഴുമ്പോഴും പിള്ളക്കച്ചകൾ കൊണ്ട് പൊതിഞ്ഞ ആ ശിശുവിനെ രാജാക്കന്മാരും ആട്ടിടയന്മാരും ദർശിച്ച് ആരാധിക്കുന്ന ആ ദൈവത്തെ ഹൃദയപൂർവം നമുക്കും ആരാധിക്കാം. നമ്മുടെ ഹൃദയത്തിലും ആന്തരിക ദാരിദ്ര്യമുണ്ടായിരിക്കുവാൻ, ആത്മാവിൽ ദരിദ്രരായിരിക്കുവാൻ തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധതയും മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.